വലൈക്കും ചങ്ങന്മാരെ. അപ്പോൾ മംഗളൂരിലെ ഒരു കുറച്ച് കാലത്തിന് ശേഷമുള്ള ഒരു വ്ളോഗാണ്. നമ്മൾ യൂട്യൂബിൽ നമ്മളിപ്പോൾ ഹോസ്റ്റലിലെ വീഡിയോസ് മാത്രമല്ലേ ഇട്ടുള്ളൂ. അപ്പോൾ നമ്മൾക്ക് ഇന്ന് മംഗളൂരിലൊരു മലയാളി ഫുഡ് കിട്ടണ സ്പോട്ടുണ്ട്, അത് കാണിക്കാം. ആകെ കുഴങ്ങിണ്ട്, കുറച്ച് ഓടിയുണ്ട്. ഇവിടെ വരാം. ഇന്ന് പള്ളിയുണ്ട്, വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ആകെ ക്ഷീണിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാണാം, ആ സ്ഥലം ഒന്ന് കാണാം കേട്ടോ. ആ വീട്ടിലേക്ക് പോണ വഴി റിയാസ്കാൻ്റെ ബിരിയാണി അറിയാം ഉണ്ടോ. ഇവിടുന്നാട്ട് പോയാൽ റെയിൽവേന്റെ ക്രോസിംഗ് ആണ്, പള്ളി കാണട്ടാണ്. ഇവിടെ ജപ്പുവിന്റെ ഇവിടുന്ന് ഇങ്ങോട്ട് വരണം, ഇവിടെ ഒരു വഴിയുണ്ട്, അവിടുന്ന് ഇവിടെ നടന്നിട്ട് ഇങ്ങോട്ട് വരണം. ചെന്ന് നോക്കാം, നമ്മളെ ചെങ്ങന്മാരുള്ളില് സംഗതിയൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ആ ഇതുണ്ടോ, ഇത് വീടാണ്, മലയാളീസിനാണ് സംഗതി. അപ്പൊ ഞാൻ വന്നപ്പം തന്നെ രണ്ടാളിവിടെ കഴിക്കുന്നുണ്ട്. എനിക്കുള്ളത് ഇതേപോലെ ഉണ്ട്.
അത് ഞാൻ കഴിക്കും.
ഏയ് അത് പറ്റില്ല. രണ്ട് ചിക്കൻ പീസ് ചൂടാസന ഞാൻ കഴിക്കണ കാണിച്ചുതരാം. ബിരിയാണി രണ്ട് പീസാണ് കിട്ടണത്. പീസിന്റെ കുറച്ച് മസാല ഉണ്ടാവും ഉള്ളിൽ തന്നെ. ഉണ്ടോ? ഇതാ രണ്ട് പീസ് ഉണ്ട്. ഓക്കെ, കുറച്ച് മസാല അതുപോലെ തന്നെ ഒരു പീസ് എടുത്തിട്ട് ഒന്ന് പിടിക്കുകയാണ്. നല്ല ചൂടുണ്ട് അത്യാവശ്യത്തിന്. ഇതാണ് വീട്ടിന്റെ ഉൾവശം. ഇത് പള്ളി കഴിഞ്ഞ് വന്ന ഫുള്ളാക്കാരം, ഇവിടെ ഒക്കെ ആൾക്കാർ, പുറത്തടക്കം ആൾക്കാർ തന്നെ ആൾക്കാരം ഫുള്ളും കേട്ടോ. പഴയ മോഡല് മോൾ ഭാഗമൊക്കെ മരത്തിന്റെ അങ്ങനെ സംഗതി. നല്ല രസമുണ്ട്, വീടന്നെ കാണാൻ നല്ല രസമാണ്. പള്ളി കഴിഞ്ഞാൽ നല്ല ആൾക്കാർ. അത് പള്ളീനെ മുന്നേ വന്നാണ്ടാണ് ഇപ്പൊ ഇങ്ങനെ കിട്ടിയത്. ഇവിടെ കുക്കിങ്ങിന്റെ ഏരിയ ഇതാണ്. ഇതൊക്കെ പൊരിച്ചിട്ട് അതിലെ മസാലയിലേക്ക് ഇടുന്ന സംഗതി ദമ്മിട്ടല്ലേ. ഇനി ഇതായിട്ട് മസാല മിക്സ് ആക്കണം.
ദമ്മിന്റെ അടിയിൽ മസാല സെറ്റില്ല.
ദം ബിരിയാണി, തലശ്ശേരി ദം ബിരിയാണി.
ആ, ഇറച്ചി ഒരു ഭാഗത്ത് ഇങ്ങനെ പൊരിയുണ്ട്. ഒരു മസാല ഇങ്ങനെ മിക്സ് ആക്കുക. പാർസലിന്റെ സംഗതി എന്ന് പറഞ്ഞേ.
പാർസൽ. ഇത് ഫുൾ ബിരിയാണി.
ഇങ്ങനത്തെ ഫുള്ളില്
ഇത് ഫുള്ള്.
ഒരു ഫുള്ള് ഇങ്ങനെ രണ്ട് പീസും ഫുള്ള് റൈസുമായിട്ട് ഇതില് ഫുള്ള് പാർസല്. അങ്ങനെ ഡെലിവറി ഉണ്ടോ?
ഡെലിവറി ഇപ്പൊ ആയിട്ടില്ല. ആവും.
ആവും, ഇൻഷാല്ല ആവും. അപ്പോ ഇപ്പോ സംഗതി വെച്ചാല് ഇവിടെ വന്നിട്ട് സംഗതി പാർസൽ വാങ്ങിപ്പോവാ, അതാണ് ഉദ്ദേശിക്കുന്നത്. ഗൂഗിൾ പേ ആണ് മെയിൻ. ഗൂഗിൾ പേ ആയിട്ടും കയ്യിൽ കാശായിട്ടും കൊടുക്കാം. നമുക്ക് നമ്മളെ ചങ്ങാനോട് ബിരിയാണിയുടെ അഭിപ്രായം ചോദിക്കാം. പറയൂ സുഹൃത്തെ, എങ്ങനെയുണ്ട് അഭിപ്രായം? എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് സംഗതി. അത് രസം, മലയാളീസിന്റെ ബിരിയാണി ആയതുകൊണ്ട് അല്ലേ. അപ്പം മംഗളൂരിൽ വെച്ചിട്ട് ആ കഴിച്ചതിൽ ഏറ്റവും നല്ല ബിരിയാണി വേണം. എത്ര പൈസ എത്താ? 120 അല്ലേ? 120 റുപ്യ ഒരു ബിരിയാണിക്ക്. അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട് സംഗതി, നല്ല ടേസ്റ്റ് ഉണ്ട്. തലശ്ശേരി ബിരിയാണി അല്ലേ, നാടൻ കേരള ബിരിയാണി എന്ന് പറയാം. തലശ്ശേരി ബിരിയാണിയാണ്. നിങ്ങൾ മംഗളൂരിൽ നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നല്ല സാധനമാണ്, എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. വെള്ളിയാഴ്ച ഹോസ്റ്റലിലുള്ള ദിവസമാണെങ്കിൽ മസ്റ്റാണ്, എല്ലാവരും എന്താ ഇവിടെ വന്നിട്ട് ബിരിയാണി കഴിച്ചിട്ട് പോവുള്ളൂ. കാരണം ഹോസ്റ്റലിലെ ഫുഡ് അത്ര അത്ര ഉണ്ടാവില്ല. അപ്പൊ ബിരിയാണി വെള്ളിയാഴ്ച ആകുമ്പോൾ പുറത്തുനിന്ന് കഴിക്കണ്ടേ, അപ്പൊ ആ രീതിക്ക് എല്ലാവരും ഒന്ന് പുറത്തുനിന്ന് കഴിച്ചിട്ടാണ് ഹോസ്റ്റലിൽ കയറുള്ളൂ. അപ്പൊ നല്ല ബിരിയാണി ഉണ്ട്, അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്, പള്ള ഉള്ള കേട്ടോ. പിന്നെ വേണമെങ്കിൽ ഇവിടുന്ന് കഴിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി റൈസ് ഇട്ട് തരും. ആ ഫുൾ പാത്രം കണ്ടില്ലേ, ഫുൾ പാത്രത്തിൽ വെച്ചാല് നമുക്ക് അത്യാവശ്യം സാധനം ഫുള്ള്, അത്യാവശ്യം ഫുള്ള് സാധനം ഉണ്ടാവും. നമുക്ക് ഇവിടുന്ന് എക്സ്ട്രാ റൈസ് കിട്ടൂലേ, അതുപോലെ തന്നെ അത് ഫില്ലപ്പ് ആക്കാരും. അതിന്റെ ഒപ്പം അച്ചാറ്, തൈര്, 2 പീസ് ചിക്കൻ സംഗതി ഉണ്ടാവും. അപ്പൊ നൈസൊക്കെ സംഗതി നൈസ് സാധനമാണ്. മംഗളൂരില് ഇത്ര വില 120 ആണെങ്കിൽ പോലും ബാക്കിയുള്ളവിടെ ഇത്ര പൈസ കിട്ടണ ഞാൻ കണ്ടില്ല. ഇത്ര ക്വാണ്ടിറ്റി അല്ല, ക്വാളിറ്റി ഉണ്ടായിട്ട് നല്ല സാധനം കിട്ടണ ഞാൻ കണ്ടില്ല. പല സ്ഥലത്തും കഴിച്ചായിരുന്നു, പക്ഷെ എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നേരം ബൈ.